നമസ്കാരം. പതിരും കതിരും. പണ്ടൊക്കെ ദൈവം വല്ലപ്പോഴും, ഇപ്പോൾ ദൈവം കൂടെ കൂടെ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് C P M. കേരളത്തിലെ ഉള്ളൂ ഹിന്ദു ദൈവങ്ങളെ അംഗീകരിക്കാൻ അവർക്കിത്തിരി പുളിപ്പ്. നാട് വിട്ടുകഴിഞ്ഞാൽ ഗണപതിയും ഹനുമാനും ഒന്നും മിത്തല്ല, പത്തരമാറ്റ് തങ്കമാണ്. സി പി എമ്മും hanuman സ്വാമിയും തമ്മിൽ വല്ല ബന്ധവുമുള്ളതായി നമ്മളിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അരിവാൾ ചുറ്റിക നിലനിർത്താൻ അവർക്ക് കേരളത്തിന് പുറത്ത് hanuman സ്വാമിയെ വേണം. ചിഹ്നം പോയി കൂത്താടിയും കുഴിയാനയും ലഭിക്കാതിരിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണല്ലോ ഇന്ത്യയിലാകമാനം ഇപ്പോൾ C P M. അതിൻ്റെ ഭാഗമായി ബീഹാറിൽ hanuman സ്വാമിയുടെ പടം വെച്ചാണ് C P M vote പിടിക്കുന്നത്. hanuman സ്വാമിയും ഇന്ത്യാ സഖ്യത്തിലെ കോൺഗ്രസും വിചാരിക്കണം സി പി എമ്മിന് ബീഹാറിൽ നിന്നും ഒരു ലോക്സഭാംഗത്തെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. ഇരുപത് വർഷത്തിന് ശേഷം ഇന്നോളം ഒരു സി പി എംകാരൻ ബീഹാറിൽ നിന്നും ലോക്സഭ കണ്ടിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയും കയറിപ്പറ്റാൻ hanuman സ്വാമി വിചാരിക്കണം. ഹനുമാന്റെ ഗതയ്ക്കും താഴെയാണ് അരിവാളും സ്ഥാനാർത്ഥിയും ഇരിക്കുന്നത്. ഇതൊന്നും നമ്മുടെ ഗോവിന്ദനും pinarayi vijayanും ഒന്നും കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ കണ്ണടയ്ക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അഖിലേന്ത്യയെല്ലാം യെച്ചൂരിയുടെ അണ്ടറിലുള്ള കാര്യങ്ങളാണ്. യെച്ചൂരി ആണെങ്കിൽ കാളി ഭക്തനും ഒതുക്കത്തിൽ ഗായത്രി മന്ത്രം ചൊല്ലുന്ന വിപ്ലവകാരിയുമാണ്. ചിഹ്നം നിലനിർത്താനുള്ള പെടാപ്പാടിൽ എന്ത് അടവ് നയം സ്വീകരിക്കാനും അവർ ഒരുക്കമാണ്. ബീഹാറിൽ ഇന്ത്യാ സഖ്യം സി പി എമ്മിന് അനുവദിച്ച ഏക സീറ്റിൽ മത്സരിക്കുന്ന സഞ്ജയ് കുമാറാണ് hanuman ജയന്തി ദിനത്തിൽ hanuman സ്വാമിയെ ഉൾപ്പെടുത്തി തൻ്റെ പോസ്റ്റർ ഉണ്ടാക്കിയത്. അഞ്ചാറ് മഴയും രണ്ട് കാറ്റും ഒന്നിച്ചു വന്നാൽ തീരാവുന്നതേ ഉള്ളൂ അവരുടെയൊക്കെ ഭൗതികവാദം. ഇവിടുത്തെ ഗോവിന്ദനും pinarayi vijayanുമൊക്കെ അറിയുന്നുണ്ടോ ആവോ ദേശീയ തലത്തിൽ പ്രസ്ഥാനം ഹനുമാനെ ആരാധിച്ചു തുടങ്ങിയ കാര്യം? ഇത്തവണ എന്തെങ്കിലും കാര്യമായ തട്ടുകേട് കേരളത്തിൽ സംഭവിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിന് സി പി എം രാമന്റെ അവകാശികളായി മാറും. പണ്ട് ശോഭായാത്രയ്ക്ക് ബദലിറക്കി ശ്രീകൃഷ്ണ ജയന്തി സിന്ദാബാദ് എന്ന് വിളിച്ച പുള്ളികളാണ്. മിത്ത് വിവാദമുണ്ടായപ്പോൾ ദില്ലിയിൽ പോയ ഗോവിന്ദൻ ഇവിടെ പറഞ്ഞതല്ല അവിടെ ചെന്ന് പറഞ്ഞത്. ഗുരുവായൂർ അമ്പലത്തിൽ പോയി ചന്ദനക്കുറി തൊട്ട കടകംപള്ളിയെ അത് തുടപ്പിക്കാൻ പ്രേരിപ്പിച്ച പാർട്ടിയാണെന്ന് ഓർക്കണം. പള്ളിയല്ല പണിയണം പള്ളിക്കൂടം ആയിരമെന്ന് പാടിയ പാർട്ടിയിലെ മുഴുത്ത ക്രിസ്ത്യൻ സഖാക്കളിപ്പോൾ കുഞ്ഞിനെ മാമോദിസ മുക്കാൻ പള്ളി തേടി അലയുകയാണ്. പള്ളിക്കൂടത്തിൽ ആ പരിപാടിയില്ല. അപ്പോഴവരുടെയൊക്കെ വിശ്വാസം പരമപവിത്രമാകുന്നു. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ പാർട്ടിക്ക് കാപട്യമെല്ലാം. ഇവിടം വിട്ടാൽ പിന്നെ മതനിരപേക്ഷതയൊക്കെ പുഴുങ്ങിക്കുത്തി അടുപ്പത്ത് വയ്ക്കുകയാണ്.
ഫാസിസത്തിനെതിരെ എന്തൊരു പോരാട്ടമാണ് ഇവിടെ നടന്നു വരുന്നത്. നടന്നും കിടന്നും എഴുന്നേറ്റ് നിന്നും പൊരുതലോട് പൊരുതലാണ്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. അതുകൊണ്ട് ബീഹാറിൽ hanuman സേവയാകാം. ദേശീയതലത്തിൽ പോസ്റ്ററിൽ അടിക്കാൻ കൊള്ളാവുന്ന നാലു പേര് ബഹുമാനിക്കുന്ന ഒരു തലയുണ്ടോ ഈ പ്രസ്ഥാനത്തിന്? ബീഹാറിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥി യെച്ചൂരിയുടെയോ pinarayi vijayanറെയോ തല പോസ്റ്ററിൽ അടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അവിടെ hanuman സ്വാമിക്കാണ് വില. എന്തിനേറെ, കേരളത്തിൽ മത്സരിച്ച എൽ ഡി എഫിൻ്റെ ഇരുപത് സീറ്റിലും ഒരിടത്തെങ്കിലും പിണറായി തല വെളിച്ചം കണ്ടോ? കേരളത്തിൽ മാത്രമേ ഈ മുന്തിയ ബ്രാൻഡ് ചെലവാകാറുള്ളൂ. എന്നിട്ട് പോലും ഒരൊറ്റ സ്ഥാനാർത്ഥിയും ഭാഗ്യം പരീക്ഷിക്കാൻ pinarayi vijayanന്റെ തല പോസ്റ്ററിൽ കാണിച്ചതേയില്ല. പുറത്ത് നാല് സീറ്റ് കിട്ടണമെങ്കിൽ സി പി എമ്മിന് pinarayi vijayan പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിച്ച രാഹുൽ ഗാന്ധി കനിയണം. ഇദ്ദേഹം ഏതെങ്കിലും മൈക്ക് സെറ്റുകാരൻ്റെ മൈക്കും തല്ലിയൊടിച്ച് ഫാസിസം വന്നേ എന്ന് പറഞ്ഞാൽ വാലും ചുരുട്ടി വാരത്തിൽ കയറി ഒളിക്കുന്ന സാധനമല്ലിത്. ഇറങ്ങി പോരാടുകയേ നിവൃത്തിയുള്ളൂ. അതിനു പക്ഷേ കഴകത്തൊട്ടില്ലതാനും. ബീഹാറിൽ മാത്രമല്ല, സി പി എം ദേശീയ തലത്തിൽ തന്നെ കാറ്റെടുത്ത് പോകാതിരിക്കാൻ വായുപുത്രനായ ഹനുമാന് നേർച്ച കാഴ്ചകൾ നൽകുന്നത് വളരെ നല്ലതാണ്. വടമാലയാണ് ഉത്തമം. നന്ദി.